കണ്ണൂർ ജില്ലയെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന സുരക്ഷിത പാതയായ കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ ചുരം രഹിത പാത യാഥാർത്ഥ്യമാവാത്തത് എന്തുകൊണ്ട്? സുരക്ഷിത പാതയ്ക്കുള്ള രണ്ടു ജില്ലകളുടെ മുറവിളി സർക്കാർ തലത്തിൽ എത്താത്തത് എന്തുകൊണ്ടാണ്? വനഭൂമി വിട്ടുതരുന്നില്ല എന്ന സ്ഥിരം പല്ലവി ഇനി എത്ര നാൾ കേൾക്കേണ്ടി വരും? സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടാൽ വനഭൂമി വിട്ടുതരാമെന്ന് കേന്ദ്രമന്ത്രി ഈയിടെ വയനാട്ടിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പാതയോട് മാത്രം അധികൃതരുടെ ഈ അനങ്ങാപ്പാറ നയം? Kerala ത്തിലെ ചുരം പാതകളിൽ ഏറ്റവും അപകടകരമായ പാത ഏത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കും പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡ്. കണ്ണൂർ എയർപോർട്ടിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ വയനാട്ടിലെത്താനുള്ള ഈ റോഡിൽ ദുരന്തങ്ങൾ പതിയിരിക്കുന്നു. കുത്തനെയുള്ള കയറ്റവും 5 ഹെയർപിൻ വളവുകളുമുള്ള 7 കിലോമീറ്ററിൽ താഴെ മാത്രം വരുന്ന ഈ പാതയ്ക്ക് വീതി നന്നേ കുറവാണ് എന്നത് അപകട സാധ്യത ഇരട്ടിയാക്കുന്നു. അപകടങ്ങൾ തുടർക്കഥയായിട്ടും സുരക്ഷിതമായ ബദൽ പാത മുന്നിലുണ്ടായിട്ടും അധികൃതർ ഈ പാതയെ അവഗണിക്കുന്നതെന്തുകൊണ്ടാണ്? ഏറെക്കാലമായി വാർത്തകളിൽ നിറയുന്ന ചുരം രഹിത സുരക്ഷിത പാത കണ്ടറിയാൻ വേണ്ടിയായിരുന്നു ഞങ്ങളുടെ ഈ യാത്ര. കൊട്ടിയൂർ പാൽച്ചുരം റോഡിൽ അമ്പായത്തോട് ടൗണിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് യാത്ര മുന്നോട്ട് പോയി. കൊട്ടിയൂർ റിസർവ് ഫോറസ്റ്റാണ് ഒരു ഭാഗത്ത്. അതിരിലായി ബാവലിപ്പുഴ ഒഴുകുന്നു. അമ്പായത്തോടിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ റവന്യൂ ഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഞങ്ങൾ വനാതിർത്തിയിലെത്തി. ടാറിംഗ് റോഡ് അവിടെ അവസാനിച്ചു. റവന്യൂ ഭൂമിയുടെ അതിരിലായി വന്യമൃഗങ്ങളെ തടയാൻ വൈദ്യുതി വേലി കെട്ടിയിട്ടുണ്ട്. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 200 മീറ്റർ അകലെ വെച്ചാണ് ബദൽപാത വനഭൂമിയിൽ പ്രവേശിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പായത്തോട് 44-ാം മൈൽ ചുരം രഹിത പാതയുടെ വനഭൂമി തുടങ്ങുന്ന ഭാഗത്താണ്. ഇവിടെ നിന്ന് 200 മീറ്റർ അപ്പുറം വരെ ടാറിംഗ് റോഡാണ്. ടാറിംഗ് റോഡിൽ നിന്ന് 200 മീറ്റർ കഴിഞ്ഞിട്ടാണ് വനഭൂമി തുടങ്ങുന്നത്. ഇത് ബാവലിപ്പുഴ. ഈ ബാവലിപ്പുഴ എന്നത് 17,000 ഹെക്ടർ സ്ഥലം വരുന്ന റിസർവ് ഫോറസ്റ്റിന്റെ സൈഡിലൂടെ ഒഴുകുന്നതാണ് ബാവലിപ്പുഴ. ബാവലിപ്പുഴ കടന്നു കഴിഞ്ഞാൽ ഈ റിസർവ് ഫോറസ്റ്റിന്റെ കിഴക്കേ സൈഡിലൂടെ റവന്യൂ ഭൂമിയോട് ചേർന്ന സ്ഥലത്തുകൂടി 1.5 കിലോമീറ്ററിൽ താഴെ, കൃത്യമായി പറഞ്ഞാൽ 1.360 കിലോമീറ്റർ സ്ഥലം മാത്രമാണ് നമുക്ക് ഈ വനഭൂമിയുടെ സൈഡിലൂടെ ഈ റോഡിനായിട്ട് ആവശ്യമുള്ളത്.
നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം കൊട്ടിയൂർ പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ നിന്നും തലപ്പുഴയിലേക്ക് ഉണ്ടായിരുന്ന അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ ചുരമില്ലാ റോഡിൻ്റെ കൊട്ടിയൂർ പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശമാണ്. 1974 വരെ കൊട്ടിയൂർ പഞ്ചായത്തിന് വനം വകുപ്പ് റോഡ് ഉപയോഗത്തിന് ലിസിനായി വിട്ടുകൊടുത്തിരുന്ന റോഡിൻ്റെ ഭാഗമാണിത്. 1972 കൊട്ടിയൂർ പഞ്ചായത്ത് ഭരണസമിതി കൊടുത്ത അപേക്ഷയിൻ പ്രകാരം അന്നത്തെ Kerala ഗവർണർക്ക് വേണ്ടി അന്നത്തെ വനം വകുപ്പ് അണ്ടർ സെക്രട്ടറി CT Joseph ഈ റോഡ് 8 മീറ്റർ വീതിയിൽ കൊട്ടിയൂർ പഞ്ചായത്തിന് റോഡ് ഉപയോഗിക്കുന്നതിനായി വനം വകുപ്പിന് വിട്ടുകൊടുക്കുക ഉള്ള രേഖയാണിത്. ഇത് പ്രകാരം 74 വരെ ഈ റോഡ് ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം ഈ ഭൂമി ഈ റോഡായിട്ട് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താതെ വന്നതിനെ തുടർന്ന് ഇത് അടഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ കൊട്ടിയൂർ പഞ്ചായത്തിന് ഇപ്പോഴും ഈ റോഡിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള സർക്കാർ ഉത്തരവുമുണ്ട്.
വനഭൂമി റോഡിനായി ഉപയോഗിക്കാനുള്ള അനുമതി കിട്ടില്ല എന്ന പതിവ് പ്രയോഗത്തിന്റെ കൂടെ വന്യജീവി സങ്കേതത്തിലൂടെയാണ് പ്രസ്തുത റോഡ് കടന്നുപോകേണ്ടി വരിക എന്നുകൂടി ചിലർ പറഞ്ഞു പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണ്. 17,000 ഹെക്ടർ ചതുരശ്ര വിസ്തീർണമുള്ള കൊട്ടിയൂർ റിസർവ് ഫോറസ്റ്റിന്റെ അതിരിലൂടെ നാമമാത്രമായ സ്ഥലം മാത്രമാണ് ഈ റോഡിനാവശ്യമായി വരുന്നത്. ഈ ഭാഗമാകട്ടെ റിസർവ് വനത്തിന്റെയും റവന്യൂ ഭൂമിയുടെയും അരികിലൂടെ മാത്രവുമാണ്. ചുരം രഹിത പാത കടന്നുപോകുന്ന മേഖലയിൽ നിന്നും സുമാർ 10 കിലോമീറ്ററെങ്കിലും അകലെയാണ് വന്യജീവി സങ്കേതം. അതായത് ഈ റോഡ് വന്യജീവി സങ്കേതത്തിനുള്ളിൽ പ്രവേശിക്കുന്നില്ലെന്ന് മാത്രമല്ല, റിസർവ് വനത്തിന്റെ ഉൾഭാഗങ്ങളിലേക്കും പ്രവേശിക്കുന്നില്ല. 1972 മുതൽ 1974 വരെയുള്ള കാലത്ത് കൊട്ടിയൂർ പഞ്ചായത്തിന് ഈ വനഭൂമിയിലൂടെ തലപ്പുഴ 44-ാം മൈൽ വരെ റോഡ് നിർമ്മിക്കുന്നതിന് 1.360 കിലോമീറ്റർ ദൂരത്തിൽ 8 മീറ്റർ വീതിയിൽ വനം വകുപ്പ് അനുമതി നൽകുകയും അവിടുത്തെ മരങ്ങൾ മുറിച്ചു നീക്കി റോഡ് നിർമ്മിക്കുകയും ചെയ്തിരുന്നതായി അന്നത്തെ രേഖകളിൽ കാണാം. ആ സമയത്ത് സെക്യൂരിറ്റി ഡിപ്പോസിറ്റും വാർഷിക വാടകയും ഉൾപ്പെടെയുള്ള തുക സർക്കാരിലേക്ക് അടച്ച് വനം വകുപ്പ് കൊട്ടിയൂർ പഞ്ചായത്തിന് ലീസിന് നൽകിയ പാതയാണ് ഇതെന്നും വ്യക്തമാണ്. അക്കാലത്ത് ഇതുവഴി ജീപ്പ് ഗതാഗതം നടന്നിരുന്നതായും അന്നുള്ളവർ പറയുന്നു. പിന്നീട് ലീസ് തുക മുടങ്ങുകയും തുടർന്ന് പാത ഉപയോഗിക്കാതിരിക്കുകയും ചെയ്തതോടെ ഇവിടം വീണ്ടും കാട് കയറി ഉപയോഗശൂന്യമായ അവസ്ഥയിലായി.
ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ഇതുവഴി നടന്നു പോകാനുള്ള സൗകര്യമുണ്ടായിരുന്നെന്നും ഈ വഴിയിലൂടെ വയനാട്ടിലേക്ക് നടന്നു പോകാറുണ്ടായിരുന്നെന്നും പ്രദേശവാസിയായ മധു പറയുന്നു.
പണ്ട് ഇതിലെ കൂടെ തന്നെ ഞങ്ങൾ പിന്നെ 42 പിന്നെ വള്ളൂർക്കാവ് ഉത്സവത്തിന് വരെ ഞങ്ങൾ ഇതിലൊക്കെ പോയിട്ടുണ്ട്. ഇതിലെ പോയാൽ 42 പള്ളീൻ്റെ അടുത്ത് എളുപ്പത്തിൽ എത്താൻ വേണ്ടി സാധിക്കും. ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും യാത്ര ചെയ്യാനൊക്കെ നല്ലൊരു എളുപ്പ വഴിയാണ്. പിന്നെ അപ്പുറത്തെ റോഡ് പോലെ ബുദ്ധിമുട്ടും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഉരുൾപൊട്ടൽ വന്നാൽ പേടിക്കാനില്ല. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും കാട്ടിലെ മരങ്ങൾ വീഴുന്നതൊക്കെ മാത്രമേ ഉണ്ടാവൂ, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ ചുരം അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ഉരുൾപൊട്ടുന്നതിനും പേടിക്കാനില്ല.
അമ്പായിത്തോടിൽ നിന്നും 3.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ വനാതിർത്തിയിലെത്താം. 1.5 കിലോമീറ്റർ താഴെ ദൂരം വനഭൂമിയിലൂടെ യാത്ര ചെയ്താൽ വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ പഞ്ചായത്ത് റവന്യൂ ഭൂമിയിലെത്തും. വീണ്ടും 3.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ തലപ്പുഴ 44-ാം മൈലിലെത്തും. അതായത് അമ്പായത്തോട് നിന്നും വെറും 8.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ മാനന്തവാടിയിലെ പ്രധാന ഹൈവേയിലെത്താം. നമ്മൾ ഇനി പോകുന്നത് ഈ കാനനപാത അവസാനിക്കുന്ന വയനാട്ടിലെ തവിഞ്ഞാൽ പഞ്ചായത്തിലേക്കാണ്. പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡ് വഴി വന്ന് മാനന്തവാടി റോഡിൽ തലപ്പുഴ 44-ാം മൈലിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് മക്കിമല റോഡിൽ സഞ്ചരിച്ചാൽ അമ്പായത്തോടിൽ നിന്നും ആരംഭിക്കുന്ന ചുരം രഹിത പാതയിൽ 1.5 കിലോമീറ്ററിൽ താഴെ വനഭൂമി അവസാനിക്കുന്ന സ്ഥലത്തെത്താം. വയനാട്ടിലെ തവിഞ്ഞാൽ പഞ്ചായത്തിൽ തലപ്പുഴയിൽ നിന്ന് മക്കിമല റോഡിൽ യാത്ര ചെയ്താണ് നമ്മളിവിടെ എത്തിയത്. ഇതാണ് കൊട്ടിയൂർ അമ്പായത്തോട്ടിലേക്കുള്ള ചുരം രഹിത പാതയിൽ വനത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം. തലപ്പുഴ 44-ാം മൈൽ പ്രധാന ഹൈവേയിൽ നിന്നും ഈ റോഡ് വഴി ഇവിടെ എത്തി വനത്തിലൂടെ ഏകദേശം 1.5 കിലോമീറ്ററിൽ താഴെ ദൂരത്തിൽ റോഡ് നിർമ്മിച്ചാൽ 8 കിലോമീറ്റർ കൊണ്ട് അമ്പായത്തോടെത്താം. മുൻപ് മൺറോഡ് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇരുഭാഗത്തും കുറ്റിച്ചെടികൾ വളർന്ന് ഇപ്പോൾ നടപ്പാത മാത്രമായിരിക്കുന്നു. എന്നിരുന്നാലും റോഡുണ്ടായിരുന്ന പ്രദേശം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. നടപ്പാത വനത്തിലേക്ക് എത്ര ദൂരം വരെ ഉണ്ടെന്നറിയില്ല. വനത്തിനകത്തേക്ക് പ്രവേശിക്കാൻ അനുമതി ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന് മുതിരുന്നുമില്ല. ഇവിടെയാണ് ചുരം രഹിത പാതയിലെ വനഭൂമി അവസാനിക്കുന്നത്. 44-ാം മൈലിലേക്കുള്ള മടക്കയാത്രയിൽ ആ പ്രദേശത്ത് ജനിച്ചു വളർന്ന കുഞ്ഞി മുഹമ്മദിനെ കണ്ടുമുട്ടി. വർഷങ്ങൾക്ക് മുൻപ് ഈ കാനന പാത വഴി കൊട്ടിയൂർ ചന്തയിലെത്തിയതും അടയ്ക്കാത്തോട്ടിൽ പോയതും ഈ 80-കാരൻ ഓർമ്മിക്കുന്നു.
ചെറുപ്പം തൊട്ടേ ഞാൻ ഈ നാട്ടിലുള്ള ആളാണ്.
എന്നെ പ്രസവിച്ച ഈ നാട്ടിലാണ്. അത്ര കാലം പഴക്കമുള്ള ആളാണ് ഞാൻ. ആ റോഡ് വളരെ നമുക്കിപ്പം പോകുന്ന റോഡ് സുരക്ഷിതമല്ല. എപ്പോഴും അപകടം പേടിയാ. വയറ്റിൽ നമ്മൾ ചോറ് വീശി പോയാൽ അപ്പത്തും ദഹിച്ചു പോകും ആ സ്വരം കണ്ടാൽ. ഇതിലുള്ള റോഡ് നല്ല റോഡാണ്. ഈ അമ്പായത്തോട് പോയിട്ട് മുട്ടിക്കുന്ന റോഡ് ഏറ്റവും നല്ല റോഡാണ് അത്. കുറച്ച് കാട് വെട്ടണം, വീശണം, അത്രയേ ഉള്ളൂ. ചെറിയ ഒരു ഓവലം വേണം. ഒരു വെള്ളച്ചാട്ടമുണ്ട് അവിടെ. ആ വെള്ളച്ചാട്ടത്തിന് മാത്രം ഒരു ഓവലുണ്ടായാൽ മതി, വേറെ ഒരു വിഷമമില്ല. ധൈര്യത്തിൽ ജനങ്ങൾക്ക് ധൈര്യത്തിൽ അതിലിരുന്ന് പോവാ ബസ്സിനും. പണ്ടെന്ന് തൊട്ട് ഈ പൂള പൂളക്കെല്ലാം പണ്ട് കൊട്ടൂർ പൂളയാണ്, അതിന് പോകും ഞങ്ങൾ പൂള കൊണ്ടുവരാനെല്ലാം. അങ്ങനെ പോകും. അന്ന് 10, 15, 20 വയസ്സായിട്ടില്ല ആ സമയത്തല്ലേ നമ്മൾ അങ്ങോട്ട് നടന്നു പോക്കാ. ആ ഭയങ്കര കയറ്റങ്ങൾ പോയി ആ റോട്ട് ഭയങ്കര കയറ്റവും ഇറക്കം വളവും ജീവൻ കയ്യിൽ വെച്ചിട്ട് പോകുമ്പോലല്ല അത്. അത് ഏറ്റവും അപകടം പിടിച്ച റോഡാണ് അത്. ഗവൺമെൻറ്റിന് എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല അത് ആ റോഡിനെ പറ്റിയിട്ട്. അതാണ് എത്ര ജനങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് അവിടെ. എന്തെങ്കിലും ഒരു അപകടം വന്നെങ്കിലേ ഗവൺമെൻറ്റിന് മനസ്സിലാവുള്ളൂ. നഷ്ടപരിഹാരമെല്ലാം കൊടുത്തിട്ട് കഷ്ടപ്പെട്ടു പോകും. ഈ റോഡ് സ്ഥലമൊന്നുമില്ല, ലേശം സിമ്പിളായിട്ട് JCB പണിയെടുത്താൽ മതി. പിന്നെ ഈ താറും കല്ലിട്ട് കഴിഞ്ഞാൽ വളരെ പേടിയില്ലാത്ത റോഡാണ്. പിന്നെ ഫോറസ്റ്റ് വിടൂല, എന്താ മരങ്ങൾ പോകുന്നില്ല പേടിച്ചിട്ട്. ചെറിയ തൈ മരങ്ങളേ ഉള്ളൂ റോഡ് സൈഡിലെല്ലാം. അത് പോയാൽ റോഡ് ജനങ്ങൾക്ക് ഉപകാരമാവില്ലേ അത്.
ആ കാലത്ത് നിരവധി പേർ ഈ പാതയിലൂടെ കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിന് പോകാറുണ്ടായിരുന്നുവെന്നും കുഞ്ഞു മുഹമ്മദ് പറഞ്ഞു. തനിക്ക് അടയ്ക്കാത്തോടിൽ ബന്ധുക്കളുണ്ടെന്നും എന്നാൽ താൻ ഭയപ്പാടോടെ മാത്രമേ പാൽച്ചുരം പാത വഴി യാത്ര ചെയ്യാറുള്ളൂവെന്നും എത്രയും വേഗം പഴയ ചുരം രഹിത പാത പുനഃസ്ഥാപിക്കണമെന്നും കുഞ്ഞു മുഹമ്മദ് അഭ്യർത്ഥിച്ചു. കുഞ്ഞു മുഹമ്മദ് ഭയപ്പെടുന്നതും അതീവ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നതുമായ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡാണ് ഇത്. ഒരിക്കലെങ്കിലും ഈ വഴി യാത്ര ചെയ്തവർക്ക് പിന്നെ ആ യാത്ര മറക്കാൻ കഴിയില്ല. ഏകദേശം 3 കിലോമീറ്റർ ദൂരത്തിനകത്ത് തന്നെ 5ഓളം ഹെയർപിൻ വളവുകളാണുള്ളത്. കുത്തനെയുള്ള ചുരം ഭാഗങ്ങളിൽ സുരക്ഷിതമായ പാർശ്വഭിത്തി പോലും ഇല്ലാത്ത അവസ്ഥ. നാമമാത്രമായ കമ്പിവേലികൾ പോലും തകർന്ന നിലയിലാണ്. കാലവർഷം തുടങ്ങിയാൽ ചുരം പാത തകരലും മണ്ണിടിച്ചിലും നിത്യസംഭവം. എല്ലാ മഴക്കാലത്തും മണ്ണും പാറയും ഇടിഞ്ഞു വീഴാറുണ്ട്. പാറ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടാകാറുണ്ടെങ്കിലും അഥവാ ഇടിഞ്ഞു വീണാൽ എന്തു ചെയ്യണമെന്ന് അവർ പറയാറുമില്ല.
ദിവസങ്ങളോളം അറ്റകുറ്റപ്പണികൾക്കായി ഈ ദുർഘടപാത അടച്ചിടുന്നതും പതിവാണ്. വർഷം തോറും മുടങ്ങാതെ നടക്കുന്ന ഈ അറ്റകുറ്റപ്പണികളെക്കുറിച്ചും ചില അടക്കം പറച്ചിലുകളുണ്ട്. ഈ ചുരംപാത ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും ഭരണാധികാരികൾക്കും ഒരു കാമധേനുവാണെന്നും അറ്റകുറ്റപ്പണികൾക്കായി വർഷം തോറും ചിലവാക്കുന്നത് കോടികളാണെന്നും ചുരം രഹിത പാതയ്ക്ക് തുരങ്കം വെക്കുന്നത് ഇവരുടെ അദൃശ്യ കരങ്ങളാണെന്നുമാണ് ആ അടക്കം പറച്ചിൽ. അതവിടെ നിൽക്കട്ടെ. നിലവിൽ പാൽച്ചുരം ബോയ്സ് ടൗൺ വഴിയാണ് കണ്ണൂർ വിമാനത്താവളം മാനന്തവാടി നാലുവരി പാത കടന്നു പോകേണ്ടത്. എന്നാൽ ഇതിലൂടെ നാലുവരി പാത നിർമ്മിക്കുക അസാധ്യമായതിനാൽ അമ്പായത്തോട് മുതൽ രണ്ടുവരി പാത മതിയെന്നാണ് സർക്കാരും തീരുമാനിച്ചത്. മണ്ണിടിച്ചിൽ ഒഴിവാക്കുന്ന രീതിയിൽ രണ്ടുവരി പാത നിർമ്മിക്കണമെങ്കിലും വനഭൂമി യഥേഷ്ടം ഉപയോഗിക്കേണ്ടി വരും. അപ്പോഴും ചെങ്കുത്തായ ഇറക്കങ്ങളും കൊടും വളവുകളും അപകടകരമായി നിലനിൽക്കുകയും ചെയ്യും. മാത്രമല്ല, പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത കൊണ്ട് തന്നെ തുടരെ തുടരെ ഉണ്ടാകുന്ന മണ്ണിടിച്ചിലിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ എന്ന് കണ്ടറിയുകയും വേണം. കണ്ണൂർ ജില്ലയിൽ നിന്ന് വയനാട്ടിലേക്ക് എത്താനുള്ള മറ്റൊരു പ്രധാന പാതയായ തലശ്ശേരി ബാവലി റോഡിൽ കഴിഞ്ഞ വർഷം പേരിയ ചുരം ഭാഗത്ത് റോഡിൽ വിള്ളൽ രൂപപ്പെട്ടതോടെ മാസങ്ങളോളമാണ് അതുവഴി ഗതാഗതം തടസ്സപ്പെട്ടത്. അന്ന് കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുള്ള മുഴുവൻ വാഹനങ്ങളും പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിനെ ആശ്രയിക്കേണ്ടി വന്നു. പരിധിയിലധികം വാഹനങ്ങൾ തുടർച്ചയായി എത്തിയതോടെ അത് മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കിന് കാരണമായി. പേരിയ ചുരം പാതയിലുള്ള ഭൂമി വിള്ളൽ പ്രതിഭാസം ഇനിയും ആവർത്തിക്കാമെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. ഇനിയും അത് സംഭവിച്ചാൽ ആ റോഡിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമാകും. അങ്ങനെ വന്നാൽ വയനാട് കണ്ണൂർ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരേയൊരു റോഡായി മാറും രണ്ടുവരി പാതയിൽ വികസനം അവസാനിപ്പിക്കുന്ന പാൽച്ചുരം ബോയ്സ് ടൗൺ ചുരം റോഡ്. Kerala ത്തിലെ തന്നെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ 27 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ സമയത്ത് ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നെത്തുന്ന തീർത്ഥാടകർ പൂർണ്ണമായും ആശ്രയിക്കുന്നത് പാൽച്ചുരം പാതയെയാണ്. നിലവിലുള്ള ചുരം റോഡ് രണ്ടു വരിയായി വികസിപ്പിച്ചാലും കൊട്ടിയൂർ ഉത്സവകാലം ഈ പാത ദുരിതപാതയായി മാറും. പാൽച്ചുരം ബോയ്സ് ടൗൺ ചുരം പാതയേക്കാൾ എത്രയോ ഇരട്ടി സൗകര്യവും വീതിയുമുള്ള താമരശ്ശേരി ചുരം പാതയ്ക്ക് ബദലായി തുരങ്കം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് സംസ്ഥാന സർക്കാർ. കോഴിക്കോട് ജില്ലയിൽ നിന്ന് വയനാട്ടിലെത്താൻ തുരങ്കപാതയ്ക്കായി 2134 കോടി രൂപയാണ് ഇത്തവണ നീക്കിവെച്ചിട്ടുള്ളത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിവിധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടും പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് സംസ്ഥാന സർക്കാർ. പദ്ധതിക്കായി 17.263 ഹെക്ടർ വനഭൂമി ഏറ്റെടുക്കാൻ വനം വകുപ്പിന്റെ സ്റ്റേജ് 1 ക്ലിയറൻസ് ലഭിച്ചു കഴിഞ്ഞു. സ്റ്റേജ് 2 ക്ലിയറൻസിനായി 17.263 ഹെക്ടർ സ്വകാര്യ ഭൂമി വനഭൂമിയായി പരിവർത്തനം ചെയ്യുന്നതിനുള്ള നടപടികളും പൂർത്തിയായി. പദ്ധതി നല്ലതുതന്നെ. എന്നാൽ ഈ ഉണർവും ശുഷ്കാന്തിയും കണ്ണൂർ ജില്ലയെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഇല്ലെന്നുള്ളതാണ് സത്യം.
കയറ്റങ്ങളും വളവുകളുമില്ലാത്തതും മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടൽ സാധ്യതകളില്ലാത്തതുമായ ചുരം രഹിത സുരക്ഷിത പാത നിർമ്മാണത്തിന് ഫ്ലൈ ഓവറുകളോ തുരങ്കമോ മണ്ണിടിക്കലോ ആവശ്യമില്ല. ഏറ്റെടുക്കേണ്ടി വരുന്ന 1.360 കിലോമീറ്റർ വനഭൂമിക്ക് തത്തുല്യമായ റവന്യൂ ഭൂമി കൊട്ടിയൂർ പഞ്ചായത്തും തവിഞ്ഞാൽ പഞ്ചായത്തും ചേർന്ന് വനം വകുപ്പിന് തിരിച്ചു നൽകി അത് വനഭൂമിയായി പരിവർത്തനം ചെയ്ത് നൽകുമെന്ന ഉറപ്പുകൂടി നൽകിയാൽ കൊട്ടിയൂർ മാനന്തവാടി ചുരം രഹിത സുരക്ഷിത പാത യാഥാർത്ഥ്യമായേക്കും. നിലവിലെ സാഹചര്യത്തിൽ പ്രസ്തുത ചുരം രഹിത പാതയ്ക്ക് അനുകൂല ഘടകങ്ങളേറെയാണ്. റോഡ്, വൈദ്യുതി, വെള്ളം തുടങ്ങിയ വനേതര ആവശ്യങ്ങൾക്ക് വനഭൂമി ഉപയോഗിക്കാമെന്ന കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് നിലവിലുണ്ട്. മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലും വനഭൂമി റോഡിനായി ഉപയോഗിക്കാം എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. ചുരം രഹിത പാതയ്ക്ക് ആവശ്യമായ വനഭൂമി വിട്ടുതരുന്നത് പരിഗണിക്കാമെന്നും ഇതിലേക്കായി സംസ്ഥാന സർക്കാർ ഒരു യൂസർ ഏജൻസിയെ തീരുമാനിച്ച് കേന്ദ്ര സർക്കാരിനെ അറിയിക്കണമെന്നും ഈയിടെ വയനാട് സന്ദർശിച്ച കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അതിലേക്കുള്ള തുടർ നടപടികൾ ഒന്നും ഇതുവരെ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അറിയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പ്രസ്തുത ചുരം രഹിത സുരക്ഷിത പാത നിലവിൽ വരേണ്ടത് കൊട്ടിയൂർ പഞ്ചായത്തിന്റെയും തവിഞ്ഞാൽ പഞ്ചായത്തിന്റെയും മാത്രം ആവശ്യമല്ല, മറിച്ച് വയനാട്, കണ്ണൂർ ജില്ലകളുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നിർദ്ദിഷ്ട വിമാനത്താവളം റോഡ് കടന്നു പോകുന്ന എല്ലാ പഞ്ചായത്തുകളും കൂട്ടായി പരിശ്രമിച്ചാൽ പദ്ധതി യാഥാർത്ഥ്യമാകും. അത് ചരിത്രവുമാകും. നിലവിലെ ഉദാസീനത കൈവെടിഞ്ഞ് കൊട്ടിയൂർ പഞ്ചായത്ത് മുന്നിട്ടിറങ്ങണം. പദ്ധതിക്കായുള്ള ഏതു പരിശ്രമത്തിനും കൂടെയുണ്ടാകുമെന്ന് തവിഞ്ഞാൽ പഞ്ചായത്ത് വിമാനത്താവള റോഡ് കർമ്മസമിതിക്ക് വാക്കുകൊടുത്തിട്ടുമുണ്ട്. കണ്ണൂർ വിമാനത്താവള മാനന്തവാടി നാലുവരിപ്പാത യാഥാർത്ഥ്യമാകുമ്പോൾ മട്ടന്നൂർ മുതൽ അമ്പായത്തോട് വരെയുള്ള പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് പദ്ധതി ബാധിക്കുന്നത്. അധ്വാനിച്ച് സ്വരുക്കൂട്ടി പണിതുണ്ടാക്കിയ നൂറുകണക്കിന് വീടുകളും കെട്ടിടങ്ങളും റോഡ് വികസനത്തിനു വേണ്ടി പൊളിച്ചുമാറ്റാൻ തയ്യാറാവുന്നതും ഈ പാവം സാധാരണക്കാരാണ്. ഈ കുടിയൊഴിപ്പിക്കലിൽ ഒട്ടേറെ ത്യാഗങ്ങളും നഷ്ടങ്ങളും സഹിച്ചാണ് നാലുവരിപ്പാത എന്ന വികസനത്തിന് അവർ കൂട്ടുനിൽക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ കൈവശമുള്ള വളരെ തുച്ഛമായ വനഭൂമി പോലും വിട്ടു നൽകാതെ ചുവപ്പുനാടയുടെ പേര് പറഞ്ഞ് അമ്പായത്തോട് മുതൽ നാലുവരിപ്പാത വേണ്ട, രണ്ടുവരി ദുർഘടപാത മതിയെന്ന് സർക്കാർ തീരുമാനിക്കുന്നത് സാധാരണക്കാരനെ നോക്കി കൊഞ്ഞനം കുത്തുന്ന പരിപാടിയാണ്. കോഴിക്കോടിനെന്താ കൊമ്പുണ്ടോ? കോഴിക്കോട് ജില്ലയിൽ നിന്നും തുരങ്കപാത നിർമ്മിക്കാൻ 2000 കോടിക്ക് മുകളിൽ മുതൽ മുടക്കാൻ തയ്യാറെടുക്കുന്ന സംസ്ഥാന സർക്കാർ 1.5 കിലോമീറ്ററിൽ താഴെ മാത്രം വരുന്ന വനഭൂമിയുടെ പേര് പറഞ്ഞ് കണ്ണൂർ ജില്ലയെ അവഗണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് പറയാതെ വയ്യ. കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് ചുരം രഹിത സുരക്ഷിത പാത എന്ന സ്വപ്നതുല്യമായ പദ്ധതി കണ്ടില്ലെന്ന് നടിക്കുന്നത് ഒരു ജനതയോടെന്നല്ല, വരും തലമുറയോട് തന്നെ ചെയ്യുന്ന നീതികേടാകും.